തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പുഴയിൽ മുങ്ങിത്താഴ്ന്ന കുട്ടികൾക്ക് രക്ഷകരായ വിദ്യാർത്ഥികൾക്ക് അനുമോദന ചടങ്ങൊരുക്കി പാണ്ടിക്കാട് മണ്ഡലം I N T U C committee. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് കാശ്മീരോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലല്ല ഈ സംഘം നടന്നിട്ടുള്ളത്. നമ്മുടെ പാണ്ടിക്കാടുള്ള ഒരു കിലോമീറ്റർ അപ്പുറമുള്ള ഈ നാട്ടിലാണ് നടന്നിട്ടുള്ളത്. അത് മുറോമ്പ്രപ്പയിൽ നമ്മുടെ മക്കൾ ഈ ചെറുപ്രായത്തിൽ ഒരു ദയാക്ഷണ്യം കൂടി ജനങ്ങളോട് അടുപ്പം കൂട്ടിക്കൊണ്ട് ജനങ്ങളെ പിന്നെ മനസ്സിൽ എത്തിച്ചുകൊണ്ടുള്ള മക്കളാണ് ഇവിടെ നിന്ന് നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ മക്കളെ നമ്മൾ എത്ര പ്രോത്സാ- പ്രോത്സാഹിപ്പിച്ചാലും മതിയാവില്ല. കാരണം അവരാണ് ഈ നാടിന്റെ അഭിമാനം എന്ന് എനിക്ക്.
കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് പാണ്ടിക്കാട് ഒറവംപുറം കടലുണ്ടിപ്പുഴയിൽ മുങ്ങിത്താഴ്ന്ന കർണാടക സ്വദേശികളായ രണ്ട് കുട്ടികളെ വിദ്യാർത്ഥികൾ രക്ഷപ്പെടുത്തിയത്. പുഴയുടെ സമീപത്തെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കർണാടക സ്വദേശികളായ ഹനുമന്ത്, ശോഭ ദമ്പതികളുടെ മൂന്ന് മക്കളാണ് കുളിക്കുന്നതിനിടെ പുഴയിൽ മുങ്ങിത്താഴ്ന്നത്. അപകടം ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികളായ കൊടക്കാടൻ ജാസിൻ അലി, മംഗലശ്ശേരി നബീൽ, മംഗലശ്ശേരി ജാസിം, കുന്നുമ്മൽ ആദിൽ, കളത്തിൽ റാഷിം എന്നിവർ ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ഹർഷിത, അർഷിദ് എന്നീ രണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്തിയിരുന്നു. ഇവരുടെ സഹോദരി അർപ്പിതയെ വിദ്യാർത്ഥികൾ നടത്തിയ തിരച്ചിലിൽ കണ്ടെത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിദ്യാർത്ഥികളുടെ അവസരോചിതമായ രക്ഷാപ്രവർത്തനമാണ് രണ്ട് കുട്ടികളുടെ ജീവൻ രക്ഷിച്ചത്. I N T U C Pandikkad മണ്ഡലം പ്രസിഡന്റ് അനിൽ അച്ചായൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പുതിക്കുന്നൻ നാസർ, കെ വി ഇക്ബാൽ, എം കെ കുഞ്ഞിമുഹമ്മദ്, പട്ടണം ബാബു, സഫീർ ജാൻ, മൻസൂർ പയ്യനാടൻ, സിദ്ദീഖ് കിണറ്റിങ്ങൽ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.